ആകെ മൊത്തം ശോകം പിടിച്ചിരിക്കുന്ന എൻ്റെ വീട്ടിലെ അടുക്കളയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കിടുക്കൻ മേക്ക് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ അടുക്കളേനെ ഇങ്ങനെ നമുക്ക് വെറുതെ വിടാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ദാ ഇതുപോലത്തെ മേക്ക് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനൊരു വൈറ്റ് കളർ പെയിന്റ് വാങ്ങിച്ചിട്ടുണ്ട്. ബാക്കി പെയിന്റ് അടിക്കുന്ന ടൂൾസും കാര്യങ്ങളൊക്കെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള പെയിന്റ് അടിക്കുന്ന ചേട്ടൻ തന്നതാണ്. അവർക്കൊരു വെല്ലുവിളിയാവെന്ന് അറിഞ്ഞിട്ട് കൂടിയും എനിക്കെല്ലാം തന്ന് സഹായിച്ച ചേട്ടനുള്ള ഡെഡിക്കേഷൻ കൂടിയാട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ദാ ഇതുപോലെയാണ് വൈറ്റ് കളർ അടിച്ചപ്പോൾ ഇപ്പൊ തന്നെ നല്ലൊരു ഐശ്വര്യം വന്നില്ലേ? ഇനി നമുക്ക് കുറച്ചും കൂടി അടിപൊളിയാക്കാനുണ്ട്. ഞാൻ ഈ ഒരു സ്പേസിൽ നല്ലൊരു സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ വാങ്ങിച്ചത് ദാ ഇതുപോലത്തെ 5 സ്റ്റിക്കർ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. അതിൽ ഞെട്ടിച്ചൊരു കാര്യം എന്താ വെച്ചാൽ 2 പീസ് ഇപ്പോഴും ബാക്കിയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല രീതിയിൽ മേക്ക് ഓവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു പ്രൊഡക്റ്റ് ബെസ്റ്റ് ആണ് കേട്ടോ. എന്തായാലും ഞാൻ പ്രൊഡക്റ്റ് ലിങ്ക് ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. ഇതുപോലത്തെ സ്റ്റിക്കറൊക്കെ വാങ്ങിച്ചൊട്ടിക്കുകയാണെങ്കിൽ അഫോർഡബിൾ പ്രൈസിന് തന്നെ നല്ല കിടുക്കനായിട്ടുള്ള മേക്ക് ഓവർ നിങ്ങൾക്ക് ഏത് റൂമിലായിക്കോട്ടെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ ഇടയിൽ മിക്സി വെക്കുന്ന പോർഷനിലും കൂടി അമ്മ ചെറിയൊരു പോർഷൻ ഒട്ടിച്ചു കൊടുത്തു. എല്ലാം കൂടി ആയപ്പോൾ മേക്ക് ഓവർ അടിപൊളിയല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെന്ന് കമന്റ് ചെയ്യാൻ, വിടുന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.